Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അധിക സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ആവണക്കിലയാണ്. ഈ ആവണക്കില എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിലും അതേപോലെ തന്നെ നമ്മൾ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടെ കാട് പിടിച്ചൊക്കെ നിൽക്കുന്നത് കാണാം. പക്ഷെ നമ്മളതിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാറില്ല. നമുക്ക് പലർക്കും അറിയ പോലുമില്ല ഇത് ആവണക്കിലയാണെന്ന്, ഇതിൻ്റെ ഇമ്പോർട്ടൻസും അറിയാറില്ല. അപ്പോൾ ഈ ചെടി നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതൽ ഈ വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും നമ്മൾ റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്ത് അതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ കാട് പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. ഒരു പപ്പായയുടെ ഇല പോലെ നല്ല വലിപ്പമുള്ള ഇലയാണ്. കൂടുതൽ വലിപ്പമുള്ള ചെടിയൊന്നുമല്ല, കുറ്റി ചെടിയായിട്ട് അത്രയേറെ ഹൈറ്റിൽ വളരാതെ നല്ല പടർന്നു നിൽക്കുന്ന ചെടിയായിട്ടാണ് ഉണ്ടാവുന്നത്. ഈ ഇല നിങ്ങൾ ഈ അത്ഭുത സസ്യത്തിൻ്റെ ഇല എവിടെ കണ്ടാലും നിങ്ങൾ രണ്ട് മൂന്നെണ്ണമെങ്കിലും പറിച്ചെടുത്തോളൂ. കാരണം അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മുടി വളരാൻ സഹായിക്കും, അതേപോലെ തന്നെ അകാല നര മാറ്റും, മുടി കറുപ്പിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ നടുവേദന, അതേപോലെ തന്നെ സന്ധിവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, ഇതൊക്കെ ഉള്ളൊരു പരിഹാരം കൂടിയാണിത്. മഞ്ഞപ്പിത്തത്തിന് പോലുള്ള ഹോം റെമഡിയാണ് ഈ ഇല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അതിന് അതിൻ്റെ കുറച്ച് ഇല എടുത്തതിന് ശേഷം ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെടിയുടെ മുഴുവൻ പാർട്സും ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ ഇല മാത്രമല്ല, അതിൻ്റെ കായും അതേപോലെ തന്നെ വേരും ഒക്കെ ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കായയിൽ നിന്നാണ് നമുക്ക് ആവണക്കെണ്ണ കിട്ടുന്നത്. ആവണക്കെണ്ണ മുടി കൊഴിച്ചിലിനും അതേപോലെ തന്നെ മുടി നര മാറ്റാനും അതേപോലെ തന്നെ മുടി നന്നായിട്ട് തന്നെ വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ ആവണക്കെണ്ണ. നല്ല തിക്കോട് കൂടിയിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. അതേപോലെ തന്നെ ഇലയും അതേപോലെ തന്നെ വേരും ഒക്കെ ഔഷധ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണിത്. അപ്പം ഞാൻ ഈ ഇല കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കല്ലിലിട്ട് ചതച്ചെടുക്കാനാണ്, അതുകൊണ്ട് അത്ര ചെറിയ പീസസ് ആക്കിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് നടുവേദനയൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ഇതേപോലെ കുറച്ച് ആവണക്കിലയും അതേപോലെ തന്നെ കുറച്ച് എരിക്കിൻ്റെ ഇലയും കൂടെ മിക്സ് ചെയ്തിട്ട് അരച്ചെടുത്തതിന് ശേഷം അത് നമ്മുടെ മുതുകത്ത് തേച്ച് കൊടുത്ത് അരമണിക്കൂറിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ആശ്വാസം കിട്ടും. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നടുവേദന പൂർണ്ണമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് പനിക്കൂർക്കയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഫക്കെട്ടൊക്കെ വരുന്നവർക്ക് വളരെയധികം ആശ്വാസമാണ് ഈ പനിക്കൂർക്കയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നത് വഴി. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ചതച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ചായപ്പൊടി തിളപ്പിച്ച വെള്ളമാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ചായപ്പൊടി ഇട്ട് അര ഗ്ലാസ്സാക്കി കുറുക്കിയെടുത്തതാണിത് കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇതൊന്ന് ചതച്ചെടുക്കുന്നത്. നമുക്ക് കല്ലിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ആവശ്യാനുസരണം ഈ ചായ തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ കല്ലിൽ ചതച്ചെടുക്കുന്നതിന് പകരമായിട്ട് നമ്മുടെ മിക്സർ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ജാറ് ചൂടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല.
അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ചൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് തന്നെ കുറച്ച് ചതച്ചെടുത്തതിന് ശേഷം എല്ലാം ഒന്ന് എല്ലാ ഇലകളും ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. നമുക്ക് ഇലകൾ കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിലും നമ്മൾ ചതച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടു നോക്കൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ, നമ്മുടെ വീട്ടുമുറ്റത്ത് വളരുന്ന പച്ചിലകൾ യൂസ് ചെയ്തിട്ട് ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഹെയർ ഡൈ പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനെല്ലാം തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു അരിപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. ഈ വെള്ളമാണ്, ഇതിൻ്റെ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണം തോന്നുകയാണെങ്കിൽ നമ്മൾ ചായപ്പൊടി തിളപ്പിച്ച വെള്ളം ബാലൻസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്നും കൂടെ തന്നെ അരിച്ചെടുക്കാവുന്നതാണ്. പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നവരിലാണ് നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നത്. ഇന്ന് അതേപോലെയല്ല, മുപ്പത് കഴിഞ്ഞാൽ എല്ലാവർക്കും നരച്ചു വരുന്നതായിട്ട് കാണുന്നു. മാത്രമല്ല ചെറുപ്പക്കാരായിട്ടുള്ള കോളേജ് കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികളുടെ മുടിയൊക്കെ നരച്ചു തുടങ്ങുന്നതായിട്ട് കാണുന്നു. അത് കുറച്ച് ഹോർമോൺ ചേഞ്ചസ് ആയിരിക്കാം, ചിലത് പാരമ്പര്യമായിട്ട് വീട്ടിൽ നരച്ചു വരുന്നവരായിരിക്കാം. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ വർഷങ്ങൾ നമ്മൾക്ക് ഈ കെമിക്കൽസ് ഉള്ള ഹെയർ ഡൈ പാക്ക് ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് യാതൊരു വിധത്തിലുള്ള കെമിക്കൽസും ഇല്ലാതെ നമുക്ക് നരച്ച മുടി നാച്ചുറലായിട്ട് കറുപ്പിക്കാനും അതേപോലെ തന്നെ മുടി വളരാനും സഹായിക്കുന്ന ഹെയർ ഡൈ പാക്കാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഈ ഹെയർ ഡൈ പാക്ക് നമുക്ക് റെഡിയാക്കി ഉടനെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ എട്ട് മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് യൂസ് ചെയ്യണം. പിന്നീട് നമുക്കത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് കുറയ്ക്കാവുന്നതാണ്. പിന്നീട് ആഴ്ചയിൽ ഒരിക്കലും, പിന്നീടുള്ള ദിവസങ്ങളിൽ മാസത്തിലൊരിക്കലും മാത്രം ചെയ്താൽ മതിയാവും. ഇപ്പം നമ്മുടെ ഇല ചതച്ചെടുത്ത വെള്ളം നന്നായിട്ട് തന്നെ നരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഏതെങ്കിലും ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് രണ്ട് പൊടികളും കൂടെ നമുക്ക് ചേർക്കാനായിട്ടുണ്ട്. ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടി വളരാനും അതേപോലെ തന്നെ മുടി നന്നായിട്ട് തന്നെ ബ്ലാക്ക് ആക്കി മാറ്റാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങളുടെ മുടി നല്ല ലെങ്ത് ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം, അതായത് ചായപ്പൊടി തിളപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നീട് അതിലേക്ക് ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ പൊടി നമുക്ക് ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി ഈ പൊടി നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ നേരത്തെ ആവണക്കില അരച്ച് ചേർക്കുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ഇലയും പൂവും, ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ ഒന്ന് അരച്ച് ചേർത്ത് അതിൻ്റെ വെള്ളം കൂടെ എടുത്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേ ബെനിഫിറ്റ് തന്നെ കിട്ടും.
അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഒട്ടും എണ്ണയില്ലാത്ത മുടിയിലാണ്. എണ്ണയുള്ള മുടിയിലാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ബെനിഫിറ്റ് കിട്ടില്ല. അപ്പോൾ എണ്ണയില്ലാത്ത മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഇത് യൂസ് ചെയ്തിട്ടും ഇത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ വർഷങ്ങളോളം നിങ്ങൾ സാധാരണ ഹെയർ ഡൈ പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈ പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് കെമിക്കൽസ് അടങ്ങിയതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റം വരാൻ നിങ്ങൾക്ക് കുറച്ച് തന്നെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ക്രമേണ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങിക്കോളും. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം രാത്രി മുഴുവൻ വെച്ചതാണിത്. നല്ല തന്നെ ബ്ലാക്ക് ആയിരിക്കുന്നു. ഇതാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ചുരുങ്ങിയത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും തലയിൽ വെച്ചിട്ട് നമുക്കത് പ്ലാസ്റ്റിക് റാപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് സാധാരണ കുളിക്കുന്ന വെള്ളത്തിൽ, പച്ച വെള്ളത്തിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈ പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും പിന്നീട് ഇതൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ മുടി നരച്ചവരും നമുക്ക് നരയ്ക്കാൻ പോകുന്നവരായിട്ടുള്ള എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഹെയർ ഡൈ പാക്കുകൾ റെഡിയാക്കി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.